ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ പരിശോധിക്കാം. അറിയാത്തതായിട്ടുണ്ടെങ്കിൽ ഇത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ് കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത്? എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. നമ്മുടെ തൊഴിൽ മാഗസിനിൽ നിന്നും എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണുന്നു കേട്ടോ. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ചണ്ഡീഗഡാണ്, ചണ്ഡീഗഡ്. ഇപ്പോൾ കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത് കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ചണ്ഡീഗഡിലാണ്. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം ആരാണ്? ആരാണ്? PT ഉഷയാണ്, PT Usha. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ട്, സൗരോർജ വിനോദസഞ്ചാര ബോട്ടാണേത്? സൂര്യാംശു, സൂര്യാംശു. ഔദ്യോഗിക പുഷ്പം, പക്ഷി, ജീവി എന്നിവയൊക്കെ പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കാസർഗോഡാണ് ആൻസർ. ഔദ്യോഗിക പുഷ്പം, പക്ഷി, ജീവി എന്നിവ പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ്. PSLVയുടെ 60-ാം ദൗത്യം ഏതാണ്? PSLV C58 ആണ് 60-ാമത്തെ ദൗത്യം. അത് വിക്ഷേപിച്ച തീയതി എന്നാണ്? 2024 ജനുവരി 1. PSLVയുടെ 60-ാം ദൗത്യമായ PSLV C58 വിക്ഷേപിച്ച തീയതി 2024 ജനുവരി 1 ആണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2023-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആരാണ്? PN Gopikrishnan, PN ഗോപികൃഷ്ണനാണ്. റേഷൻ കടകളിലൂടെ ശുദ്ധജലം കിട്ടുന്നൊരു പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. അതേതാണ്? സുജലമാണ്, സുജലം. നോട്ട് ചെയ്യുക. ചന്ദ്രയാൻ 3 പ്രൊജക്റ്റ് ഡയറക്ടർ ആരാണ്? വീരമുത്തുവേലാണ് ആൻസർ. ചന്ദ്രയാൻ 3-ൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടർ വീരമുത്തുവേലൻ. G20-യിലെ ഇന്ത്യൻ ഷെർപ്പയായ ഉദ്യോഗസ്ഥൻ ആരാണ്? അമിതാഭ് കാന്താണ് ആൻസർ, അമിതാഭ് കാന്ത്. രേവന്ത് റെഡ്ഡി എവിടുത്തെ മുഖ്യമന്ത്രിയാണ്? തെലുങ്കാന. തെലുങ്കാനയിലെ മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. കോപ്പ ഇന്ത്യ 2023 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ളതാണ്? India, America, India, America. 2023-24-ൽ school കായികമേളയുടെ വേദി ഏതാണ്? തൃശ്ശൂർ ജില്ലയാണ്. 2023-24 സ്കൂൾ കായികമേളയുടെ വേദി ഏതാണ്? തൃശ്ശൂരാണ്. ഗാലിയമില്ലേ, ഈ ഗാലിയം ഏത് കുടുംബത്തിലാണ് ഉൾപ്പെടുന്നത്? ബോറോൺ കുടുംബത്തിലാണ്. അയഡിനോ ഹാലോജൻ കുടുംബത്തിലാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ആൻജിയോഗ്രാം ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? Sodium 24, sodium 24. GK ഉണ്ട്, മിക്സഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട് കേട്ടോ. ഇന്ത്യയിലെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ട് കൂടുതൽ പ്രയോജനം ലഭിച്ചത്, സാമ്പത്തികമായിട്ടുള്ള പരിഷ്കാരങ്ങൾ വന്നപ്പോൾ കൂടുതൽ പ്രയോജനം ലഭിച്ചത് ഏത് മേഖലയ്ക്കാണ്? ഏത് മേഖലയ്ക്കാണ്? കാർഷിക മേഖല, കാർഷിക മേഖല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചായ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി, എട്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് നമുക്ക് പെട്ടെന്ന് നോക്കാം. കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യ വ്യോമസേനാ പൈതൃക കേന്ദ്രം നിലവിൽ വരുന്നത് ചണ്ഡീഗഡ്. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗമാണ് PT Usha. കേരളത്തിലെ ആദ്യ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഏത്? സൂര്യാംശു. ഔദ്യോഗിക പുഷ്പം, പക്ഷി, ജീവി എന്നിവ പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ്. PSLVയുടെ 60-ാം ദൗത്യമായ PSLV C38 വിക്ഷേപിച്ച തീയതി 2024 ജനുവരി 1 ആണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2023 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് P Gopikrishnan. Ration കടയിലൂടെ ശുദ്ധജലം എത്തിക്കുന്ന പദ്ധതിയാണ് സുജലം. ചന്ദ്രയാൻ 3-ൻ്റെ പ്രൊജക്ട് ഡയറക്ടറാണ് വീരമുത്തുവേൽ. G20-യിലെ ഇന്ത്യൻ ഷെർപ്പയായ ഉദ്യോഗസ്ഥനാണ് അമിതാഭ് കാന്ത്. രേവന്ത് റെഡ്ഡി എവിടുത്തെ മുഖ്യമന്ത്രിയാണെന്ന് ചോദിച്ചാൽ തെലുങ്കാനയിലെ മുഖ്യമന്ത്രിയാണ്. കോപ്പ ഇന്ത്യ 2023 ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ദൗത്യമാണ്. 2023-24 സ്കൂൾ കായികമേളയുടെ വേദിയാണ് തൃശ്ശൂർ. ഗാലിയം ബോറോൺ കുടുംബത്തിൽ ഉൾപ്പെടുന്നു. അയഡിൻ ഹാലോജൻ കുടുംബത്തിൽ ഉൾപ്പെടുന്നു. ആൻജിയോഗ്രാം ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് സോഡിയം 24. ഇന്ത്യയിലെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ട് കൂടുതൽ പ്രയോജനം ലഭിച്ച മേഖലയാണ് കാർഷിക മേഖല. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചായ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി സമയത്തെന്ന് ചോദിച്ചാൽ എട്ടാം പഞ്ചവത്സര പദ്ധതി സമയത്താണ്. അപ്പോൾ ഇത്രയും അറിയാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് പഠിക്കുക. പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.